മാംഗല്യം ഭാഗം പത്തൊൻപത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ശിലുവാണ് ആദ്യം ഉണർന്നത്. ഇന്ന് യാത്ര പോകും എന്നതിൻ്റെ ഓർമ്മയാണ് അവൾക്ക് ആദ്യം മനസ്സിലേക്ക് വന്നത്. ഇന്നലെ എങ്ങനെ കിടന്നോ അതുപോലെ തന്നെയാണ് ഉണർന്നപ്പോഴും കിടക്കുന്നത്. അവനിലേക്ക് ചേർന്നാണ് അവൾ കിടന്നത്. അവൻ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. അവൾ അവനെ ഉണർത്താതെ പതിയെ അവൻ്റെ കൈകളെടുത്ത് മാറ്റി. ശേഷം അനങ്ങാതെ കട്ടിലിലിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. നിഷ്കളങ്കമായി കിടന്നുറങ്ങുകയാണ്. അവൾ അവൻ്റെ നെറ്റിയിൽ പതിയെ ഒന്ന് ഉമ്മ വെച്ചു. അവളുടെ ചുംബനത്തിൻ്റെ ചൂട് തട്ടിയതും അവൻ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ശേഷം ഫോൺ എടുത്ത് സമയം നോക്കി. ആറര കഴിഞ്ഞു. അവൾ കട്ടിലിൽ നിന്നും താഴെ ഇറങ്ങി. എന്നാൽ അവൾ തിരിഞ്ഞു നടക്കും മുൻപേ അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൻ കയ്യിൽ പിടിച്ചതും അവൾ ഞെട്ടി. എൻ്റെ കൃഷ്ണ, ഉണർന്നു കിടക്കുവായിരുന്നോ? അവൾ അവനെ തിരിഞ്ഞു നോക്കി. കമിഴ്ന്നു തന്നെ കിടക്കുകയാണ്. എന്നാൽ ഒളി കണ്ണാലെ ഒറ്റ കണ്ണ് തുറന്ന് ഇടം കണ്ണ് വഴി അവളെ നോക്കുന്നുണ്ട്. സൂര്യേട്ടാ വിട്ടേ, ഞാൻ പോട്ടെ. ഇന്നലെയും വൈകിയാണ് ഉണർന്നത്. ഇന്നെങ്കിലും നേരത്തെ പോയി അപ്പച്ചിയെ ഒന്ന് സഹായിക്കട്ടെ. ഒരു ഡേർട്ടി കിസ്സായിട്ട് പോയാ പോരെ? അവൻ കളിയോടെ ചോദിച്ചു. അവൻ്റെ കള്ളച്ചിരി കണ്ടതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ ബലമായി വലിച്ചെടുത്തു. ഞാൻ പോയി കുളിക്കട്ടെ, ഡേർട്ടി കിസ് ഏട്ടൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്താൽ മതി. അത് പറഞ്ഞ് അവനെ നോക്കി കോക്കിരി കാണിച്ച് അവൾ ഡ്രസ്സെടുത്ത് കുളിക്കാനായി കയറി. അവൾ കുളിച്ചിറങ്ങി വരുമ്പോഴും അവൻ അതുപോലെ തന്നെ കിടക്കുകയാണ്. പക്ഷേ എതിർവശത്തേക്ക് ചരിഞ്ഞാണ് കിടപ്പ്. ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അവൾ മുടിയിലെ ടവൽ അഴിച്ചു മാറ്റി ശേഷം മുടി കൈകൊണ്ട് തന്നെ കോതിയിട്ടു. സിന്ദൂരവും ചാർത്തി ഒരു കുഞ്ഞി പൊട്ടും തൊട്ട് താഴേക്കിറങ്ങി. നോക്കുമ്പോൾ സമയം ഏഴു മണിയായിട്ടുണ്ട്. അപ്പച്ചി അടുക്കളയിലേക്ക് വന്നിട്ടില്ല. അവൾ അടുക്കളയിൽ കയറി എല്ലാവർക്കും ഉള്ള ചായ ഇട്ടു. ചായ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചി അടുക്കളയിലേക്ക് വന്നു. മോളിന്ന് നേരത്തെ എഴുന്നേറ്റോ? എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേൽക്കുന്നത്? സാധാരണ എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേറ്റാ മതി. ഞാനല്ലെങ്കിൽ ഏഴു മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കും. ഇനി എഴുന്നേറ്റില്ലെങ്കിൽ അമ്മ വന്നുണർത്തും. അവൾ ഒരു പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. അച്ചു ഉണർന്നില്ലേ മോളെ? സൂര്യേട്ടൻ ഉണർന്നിട്ടുണ്ട്. അവിടെ എഴുന്നേറ്റ് കിടക്കുകയാണ്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ആണോ? ഏഴുമണിയാകുമ്പോൾ അവൻ നടക്കാൻ പോവും. മോള് ചായ കൊണ്ടുപോയി കൊടുത്തോ, ബാക്കി ഞാൻ ചെയ്യാം. എങ്കിൽ ഞാൻ ഈ ചായ കൊടുത്തിട്ട് വരാം. അത് പറഞ്ഞ് അവൾ അവനുള്ള ചായ എടുത്ത് മുറിയിലേക്ക് നടന്നു. മുറിക്കകത്തേക്ക് വന്ന് നോക്കുമ്പോൾ അവനില്ല. ബാത്റൂമിലാവും. അത് പറഞ്ഞ് അവൾ ചായ മേശമേൽ വെച്ച് കട്ടിലിൽ കിടന്നിരുന്ന പുതപ്പൊക്കെയെടുത്ത് മടക്കി വെച്ചു. അപ്പോഴേക്കും അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ജോഗിംഗ് ഡ്രസ്സാണ് വേഷം. അവൾ വന്ന് അവന് ചായ എടുത്തു കൊടുത്തു. അവനത് വാങ്ങി അവളെ ഇടം കണ്ണാലെ നോക്കി.
ഡേർട്ടി കിസ് കിട്ടിയില്ല. ഒന്ന് പോയേ സൂര്യേട്ടാ, അവളും അവനോട് കളിയായി പറഞ്ഞു. ചായ കുടിച്ച് കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്ത് അവൻ ജോഗിങ്ങിന് പോവാനായി പുറത്തേക്കിറങ്ങി. അവൻ ചായ കുടിച്ച കപ്പുമായി തിരികെ വരുമ്പോൾ അപ്പച്ചി അടുക്കളയിൽ രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇന്നെന്താ അപ്പച്ചി ഉണ്ടാക്കുന്നത്? ഇന്ന് നൂലപ്പവും കിഴങ്ങുകറിയും ഉണ്ടാക്കാം എന്ന് കരുതി. എങ്കിൽ നൂലപ്പം ഞാനുണ്ടാക്കാം. അത് പറഞ്ഞ് അവൾ അതിനുള്ള മാവ് കുഴയ്ക്കാൻ തുടങ്ങി. ശേഷം ഇരുവരും ചേർന്ന് നൂലപ്പവും കിഴങ്ങുകറിയും ഉണ്ടാക്കി. അപ്പോഴേക്കും സൂര്യൻ തിരിച്ചെത്തിയിരുന്നു. അവൻ വന്നു എന്ന് കണ്ടതും ശിലു മുറിയിലേക്ക് പോയി. നോക്കുമ്പോൾ അവൻ കുളിക്കാൻ കയറി. അവൾ അവൻ്റെ യൂണിഫോം ഒക്കെ എടുത്തു വെച്ചു. നേരത്തെ തന്നെ തേച്ചിട്ടതുകൊണ്ട് അതെടുത്തു വെച്ചാൽ മാത്രം മതിയായിരുന്നു. അതൊക്കെ എടുത്തു വെച്ചപ്പോഴേക്കും സൂര്യൻ കുളി കഴിഞ്ഞിറങ്ങി വന്നു. അവൾ അവിടെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പിറകിലേക്ക് തിരിഞ്ഞു നിൽക്കുകയായിരുന്ന അവളെ അവൻ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചു. സൂര്യേട്ടാ! പെട്ടെന്നായതുകൊണ്ട് അവൾ ഒന്ന് ഞെട്ടിക്കൊണ്ട് വിളിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഉം. അവളൊന്ന് ഏങ്ങിപ്പോയി. അവൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അമർത്തിവെച്ചു. ശേഷം ആഞ്ഞു ശ്വാസം വലിച്ചു. ആ! അവളുടെ ശീൽക്കാരം. സൂര്യേട്ടാ! അവളുടെ പതർച്ച നിറഞ്ഞ സ്വരം. ഉം. അവനൊന്ന് മൂളി. ഓഫീസിൽ പോണ്ടേ? ഉം. അവൻ വീണ്ടും മൂളിയതും അവൻ്റെ കൈപ്പിടിയിൽ നിന്നും അവൾ കുതറി മാറി. ചുവന്നുപോയ മുഖം അവനിൽ നിന്നും മറയ്ക്കുവാനായി അവൾ മറ്റെങ്ങോ നോക്കി നിന്നു. അവളെ തിരിച്ചു നിർത്തി അവളുടെ ഇടുപ്പിലൂടെ അവൻ ചുറ്റിപ്പിടിച്ചു. അവൾ അവനെ നോക്കാനാവാതെ കണ്ണുകൾ മറ്റെങ്ങോട്ടോ സ്ഥാനമുറപ്പിച്ചു നിന്നു. ഇന്ന് ഞാൻ നേരത്തെ വരും. നമുക്ക് യാത്ര പോകാനുള്ളതാണ്. പറഞ്ഞത് മറക്കണ്ട. ഇന്ന് നമുക്കുള്ള ദിവസമാണ്. അവൻ്റെ സ്വരം കേട്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. അവൾ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. അവനെ കൊല്ലാതെ കൊല്ലുന്ന നോട്ടം. അവൻ അവൻ്റെ കൈ ഉപയോഗിച്ച് സ്വയം നെഞ്ചിലൊന്ന് തടവി. ഈ നോട്ടം എന്നെ വല്ലാതെ അടിമപ്പെടുത്തുന്നുണ്ട് തുമ്പി. അവൻ്റെ വശ്യതയേറിയ ശബ്ദം. അവളെ ചേർത്ത് പിടിച്ച് അവൻ നെറ്റിയിൽ അരുമയായി ഒന്ന് ചുംബിച്ചു. ഇനിയും വൈകുന്നില്ല. ഇന്നുച്ചയ്ക്ക് തിരിച്ചെത്തേണ്ടതാണ്. വേഗം പോയിട്ട് വരാം. അത് പറഞ്ഞ് അവൻ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ പിറകെ തന്നെ അവളും. താഴേക്ക് ചെല്ലുമ്പോൾ വരലക്ഷ്മി ഡൈനിങ് ടേബിളിൽ ഭക്ഷണമെല്ലാം എടുത്തു വച്ചിരുന്നു. സമയം ഒൻപത് മണിയോടടുപ്പിച്ചായിട്ടുണ്ട്. കിച്ചുവും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. നാലു പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് സൂര്യൻ പോകാനായി പുറത്തേക്കിറങ്ങി.
വരാന്തയിൽ വരെ ശിലുവും അവൻ്റെ കൂടെ ചെന്നു. അവൻ പോകുന്നത് വരെ അവൾ അവനെയും നോക്കി നിന്നു. അവൻ്റെ വണ്ടി ഗേറ്റ് കടന്നതും അവൾ തിരികെ അകത്തേക്ക് കയറി. കഴിച്ചു കഴിഞ്ഞ ഭക്ഷണമൊക്കെ എടുത്തുവെച്ച് പ്ലേറ്റൊക്കെ കഴുകി വൃത്തിയാക്കി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. അടുക്കളയിലെ ജോലിയെല്ലാം വരലക്ഷ്മിയും കിച്ചുവും അവളും ചേർന്നാണ് ചെയ്തത്. മൂന്ന് പേരുണ്ടായതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിയോടടുപ്പിച്ച് അടുക്കളയിലെ എല്ലാ ജോലികളും കഴിഞ്ഞു. വൈകിട്ട് പോകാനുള്ളതല്ലേ, ഒത്തിരി യാത്ര ചെയ്യേണ്ടതാണ്, മോള് പോയി അല്പം കിടന്നോളൂ, വരലക്ഷ്മി അവളോട് പറഞ്ഞതും അവൾ മറുത്തൊന്നും പറയാതെ മുറിയിലേക്ക് പോയി. മുറിക്കകത്തേക്ക് കയറി അവൾ കട്ടിലിൽ വെറുതെ കിടന്നു. ഉറക്കം വരുന്നില്ല. എങ്കിലും വെറുതെ കിടന്നപ്പോൾ അവളുടെ മനസ്സിലേക്ക് തങ്ങളുടെ പ്രണയകാലവും അവനുമായുള്ള ഓരോ സുന്ദര നിമിഷവും കടന്നു വന്നു. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവളുടെ കവിളുകൾ ഒന്ന് തുടുത്ത് ചുവന്നു വന്നു. അവൻ്റെ ഓർമ്മയിൽ അവളുടെ ചൊടികളിൽ നാണത്തോടെയും പ്രണയത്തോടെയുമുള്ള പുഞ്ചിരി വിരിഞ്ഞു. ഇന്നും ഇന്നലെയുമായി അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. അതെ, ഇനി അധികം വൈകാതെ ശരീരം കൊണ്ടും താൻ സൂര്യേട്ടൻ്റേത് മാത്രമാകാൻ പോകുന്നു. അതോർക്കുംതോറും അവൾക്ക് നാണം, ചമ്മൽ, അങ്ങനെ എന്തെല്ലാമോ വികാരങ്ങൾ വന്നു പൊതിഞ്ഞു. പക്ഷേ അതിലൊരിക്കലും ഭയമുണ്ടായില്ല. കാരണം അവൻ തൻ്റേതാണ്, തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി. അങ്ങനെയുള്ളപ്പോൾ അവനെ താൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഓരോന്നൊക്കെ ഓർത്ത് അവനെന്ന ലോകത്ത് മാത്രം ഇരുന്നു കൊണ്ട് ആ കിടപ്പിൽ അവൾ മയങ്ങിപ്പോയി. ഉച്ചയായപ്പോൾ വരലക്ഷ്മി വന്നു വിളിച്ച് അവൾക്ക് ചോറെടുത്തു കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയായി. അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് സൂര്യൻ തിരികെ എത്തി. സൂര്യനെത്തി അവനും ഭക്ഷണം കഴിച്ചതിന് ശേഷം മുറിയിലേക്ക് വന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് എന്നുറപ്പുവരുത്തി. അതിനുശേഷം ശിലുവിൻ്റെ വീട് വരെ ഒന്ന് പോയി. വിശ്വനാഥനോടും രാധികയോടും കൊടൈക്കനാലിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു. വൈകിട്ട് മൂന്ന് മണിയായപ്പോഴേക്കും അവർ കൊടൈക്കനാലിലേക്ക് പുറപ്പെട്ടു. മരം കോച്ചുന്ന തണുപ്പിനൊപ്പം തടാകങ്ങളും മലനിരകളുമുള്ള അതിമനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കൊടൈക്കനാൽ. ജനപ്രീതിയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കൊടൈക്കനാലിന് മലനിരകളുടെ രാജകുമാരി എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലനിരകളാണ് കൊടൈക്കനാലിൻ്റെ വന്യസൗന്ദര്യത്തിൻ്റെ രഹസ്യം. സൗത്ത് ഇന്ത്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ കൊടൈക്കനാൽ സാഹസിക പ്രിയർക്കും ട്രെക്കിംഗ്, ബോട്ടിംഗ്, സൈക്ലിംഗ് പ്രിയർക്കും ഇഷ്ടമാകുന്ന സ്ഥലമാണ് എന്നതിൽ സംശയം വേണ്ട. കനത്ത കാടിനു നടുവിൽ വെള്ളച്ചാട്ടങ്ങളും പാറക്കൂട്ടങ്ങളും നിറഞ്ഞ മരങ്ങളും ആരെയും ആകർഷിക്കും.
കോടമഞ്ഞിന്റെ തണുപ്പും ആരെയും ആകർഷിക്കുന്ന കൊടൈക്കനാലിന്റെ ഭംഗിയും ആസ്വദിച്ച് അവർ മുന്നോട്ട് നീങ്ങി. ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും നല്ല ഭംഗിയല്ലേ സൂര്യേട്ടാ എന്നവൾ ആകാംക്ഷയോടെ അവനോട് ചോദിക്കും. അവളുടെ ചോദ്യങ്ങൾക്ക് അവൻ ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകി മുന്നോട്ട് പോയി. രാത്രിയോടടുപ്പിച്ചാണ് കൊടൈക്കനാലിലെത്തിയത്. ഷിലു ആ സമയം കൊണ്ട് ഉറങ്ങിത്തുടങ്ങിയിരുന്നു. ബുക്ക് ചെയ്തിരുന്ന റിസോർട്ടിൽ കൊണ്ടുവന്ന് സൂര്യൻ വണ്ടി നിർത്തി. അവളെ നോക്കുമ്പോൾ ഉറക്കം പിടിച്ചു. അവൻ ഒരു ചിരിയോടെ അവളെ തട്ടി വിളിച്ചു. തുമ്പി. എവിടെന്ന് വിളിച്ചിട്ട് അനക്കമൊന്നുമില്ല. അവൻ അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് വീണ്ടും അവളെ വിളിച്ചു. തുമ്പി. അവളൊന്ന് ഞെരങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. കണ്ണു തിരുമ്മിക്കൊണ്ട് അവനോട് ചോദിച്ചു, സ്ഥലം എത്തിയോ സൂര്യേട്ടാ? ആ എത്തി, വാ ഇറങ്ങ്. അവളോട് പറഞ്ഞ് അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് കാറിൽ നിന്നും ഇറങ്ങി. അവളും ഇറങ്ങി. നല്ലൊരു റിസോർട്ട് തന്നെയായിരുന്നു അത്. നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ ഒക്കെ ചുറ്റുമുള്ള കാണാൻ മനോഹരമായ റിസോർട്ടായിരുന്നു. ഇരുവരും റിസോർട്ടിന് അകത്തേക്ക് കയറി. അവരെ കണ്ടതും ഒരാൾ വേഗം തന്നെ വന്ന് സൂര്യന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് അവനെ പുണർന്നുകൊണ്ട് സംസാരിച്ചു. ശിലുവാണെങ്കിൽ അയാൾ ആരാണ് എന്ന രീതിയിൽ സൂര്യനെ നോക്കുന്നുണ്ട്. അവളുടെ നോട്ടം കണ്ടതും അവൻ ഒരു ചിരിയോടെ പറഞ്ഞു, ഇത് എൻ്റെ ഫ്രണ്ടാണ് ആൽബർട്ട്. ആൽബി എന്ന് വിളിക്കും. മുൻപ് താമസിച്ചിരുന്ന സ്ഥലത്ത് എൻ്റെ കൂടെ പത്താം ക്ലാസ് വരെ കൂടെ പഠിച്ചതാണ്. ഈ റിസോർട്ട് ഇവൻ്റേതാണ്. അത് പറഞ്ഞ് സൂര്യൻ അയാളെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അയാൾ ശിരുവിന് നേരെ കൈനീട്ടി. അവളും അയാളുടെ കൈയിലേക്ക് കൈ ചേർത്തു. ഹായ്, ഞാൻ ആൽബർട്ട്. ശലഭ. അവളും പുഞ്ചിരിയോടെ തന്നെ തിരികെ പറഞ്ഞു. നിങ്ങളുടെ മാരേജിന് എനിക്ക് വരാൻ പറ്റിയില്ല. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. സീസണൽ ടൈം ആയിരുന്നല്ലോ, അതാണ് കേട്ടോ. അതിന് മറുപടിയായി അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. നിങ്ങളെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നിങ്ങൾക്കുള്ള റൂം റെഡിയാക്കിയിട്ടുണ്ട്. റിസപ്ഷനിൽ നിന്ന് കീ വാങ്ങിക്കോ കേട്ടോ. ശരിയിടാ, എങ്കിൽ പോയി റെസ്റ്റ് എടുത്തോ, ഞാനൊന്ന് പുറത്തു വരെ പോയിട്ട് വരാം. അത് പറഞ്ഞ് അയാൾ പുറത്തേക്ക് നടന്നു. സൂര്യനും ശിലുവും റിസപ്ഷനിൽ നിന്ന് കീ വാങ്ങി മുറിയിലേക്ക് നടന്നു. മനോഹരമായൊരു മുറി തന്നെയായിരുന്നു ആൽബർട്ട് അവർക്കായി ഒരുക്കിയിരുന്നത്. മുറിയിൽ നിറയെ മരം കൊണ്ടുള്ള വർക്കുകളായിരുന്നു. വെള്ള നിറത്തിലുള്ള ബെഡ്ഷീറ്റ് വിരിച്ച കട്ടിലും കട്ടിലിൽ നിന്ന് കുറച്ചു നീങ്ങി ഒരു വലിയ വിൻഡോയും ഉണ്ടായിരുന്നു. അവൾ ആദ്യം തന്നെ ആ വിൻഡോ ഒന്ന് തുറന്നു നോക്കി. അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കൊടൈക്കനാലിൻ്റെ ഹരിതഭംഗി ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. പച്ചപ്പും മലനിരകളും കുന്നും കാടും അവയ്ക്ക് ഭംഗിയേകാനായി കൂടെ കോടമഞ്ഞും. കർട്ടൻ ഇരുവശത്തേക്ക് നീക്കി അവൾ അതിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടു നിന്നു. അവളെ സൂര്യൻ പിന്നിലൂടെ പുണർന്നു. അവൻ അവളെ ചുറ്റിപ്പിടിച്ചതും അവൾക്ക് അവൻ പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വന്നത്.
സൂര്യേട്ടാ. വിക്കരുത് തുമ്പി, യാത്രയൊക്കെ കഴിഞ്ഞ് വല്ലാതെ ക്ഷീണിച്ചു അല്ലേ? അവൻ അവളുടെ തോളിൽ താടി കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. ഉം. അവൾ മൂളി. അതുകൊണ്ട് വേഗം പോയി ഫ്രഷായി വന്ന് കിടന്നുറങ്ങിക്കോ. നമുക്ക് നാളെ കൊടൈക്കനാൽ മുഴുവൻ കാണേണ്ടതാണ്. അവൾ അവനെ ഒന്ന് മുഖം തിരിച്ചു നോക്കി. എന്താ? അവൻ ചോദിച്ചു. അവൾ ചുമല് കൂച്ചി കാണിച്ചു. രാത്രി കഴിക്കാൻ എന്ത് വേണം തുമ്പി? എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവർ റൂമിലേക്ക് എത്തിച്ചു തരും. അല്ലെങ്കിൽ താഴെ ഡൈനിങ് ഏരിയയുമുണ്ട്, അവിടെ പോയിരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം. എനിക്ക് ചപ്പാത്തിയും എന്തെങ്കിലും കറിയും മതി. അങ്ങോട്ട് പോകാൻ വയ്യ സൂര്യേട്ടാ, ആകെ തളർന്നു. ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാൽ മതി. ഉം, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. പോയി കുളിച്ചോ. അവൻ പറഞ്ഞതും അവൾ ബാഗിൽ നിന്നും ഡ്രസ്സെല്ലാം എടുത്ത് കുളിക്കാൻ കയറി. ആ സമയത്തിന് അവൻ റിസപ്ഷനിലേക്ക് വിളിച്ച് ആവശ്യത്തിനുള്ള ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്തു. അവൾ കുളിച്ചിറങ്ങുന്നതിന് മുൻപായി തന്നെ ഭക്ഷണമെത്തി. അവനും കുളിച്ചിറങ്ങി വന്നതിന് ശേഷം ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നു. അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടക്കുകയാണവൾ. അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. തുമ്പി. അവൻ അവളെ അരുമയായി വിളിച്ചു. ഉം. Today is the day for us എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. ഇന്ന് തന്നെ നിന്നെ സ്വന്തമാക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിനക്കും എനിക്കും ഒരുപോലെ ക്ഷീണമുണ്ട്. നമ്മളൊന്നാകുമ്പോൾ അതിൽ എനിക്കോ നിനക്കോ മടുപ്പ് തോന്നരുത്. നിന്റെ ഓരോ അണുവും എനിക്ക് ചുംബിച്ചുണർത്തണം. എൻ്റെ കൈകളും ചുണ്ടുകളും നിന്റെ ഉടലാകെ പരതി നടക്കണം. സൂര്യേട്ടാ, വേണ്ട. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അവൾ അവനെ തടഞ്ഞു. അവൻ്റെ ഓരോ വാക്കുകളിലും അവളിൽ രോമാഞ്ചമുണർത്തി. ശരി, പറയുന്നില്ല, പ്രവർത്തിച്ചു കാണിക്കാം. അധികം വൈകില്ല. അത് പറഞ്ഞ് അവൻ അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. ഉറങ്ങിക്കോ. അവൻ പറഞ്ഞതും അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ച് ഇരുവരും നിദ്രയിലാണ്ടു. രാവിലെ എഴുന്നേറ്റ് ഇരുവരും ഡൈനിങ് ഏരിയയിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കൊടൈക്കനാൽ കാണാനിറങ്ങി. രാവിലെ മുതൽ രാത്രിയാകും വരെ ഇരുവരും കൊടൈക്കനാലിൻ്റെ ഭംഗി ആസ്വദിച്ച് അവിടെ മുഴുവൻ കറങ്ങുകയായിരുന്നു. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും വൈകുന്നേരത്തെ ചായയും എല്ലാം പുറത്തു നിന്നും അവരുടെ ഇഷ്ടത്തിന് വാങ്ങിക്കഴിച്ചു. രാത്രി ആയപ്പോഴാണ് രണ്ടുപേരും തിരികെ റിസോർട്ടിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് ഇരുവരും ഡ്രസ്സൊക്കെ മാറി ഡിന്നർ കഴിക്കാൻ പോകാൻ തീരുമാനിച്ചു. ഡിന്നർ റിസോർട്ടിൽ നിന്നും തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. മുറിയിലേക്ക് കയറിയപ്പോൾ സൂര്യൻ അവൻ്റെ ബാഗിൽ നിന്നും എന്തോ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്താ ഇത്? നോക്ക്, ഡിന്നർ കഴിക്കാൻ വരുമ്പോൾ ഇതെടുത്താൽ മതി. ഞാനൊന്ന് താഴെ വരെ പോയിട്ട് വരാം. അവൾക്ക് അവൻ തന്നിരിക്കുന്നത് എന്തോ ഡ്രസ്സാണെന്ന് മനസ്സിലായി. എന്തിനാ ഇപ്പോൾ താഴെ പോകുന്നത്? നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
ഞാൻ ആൽബർട്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. പോയിട്ട് ഇപ്പോൾ വരാം. അപ്പോഴേക്കും നീ കുളിച്ച് റെഡിയായി നിന്നോ. വാതിലടച്ച് താക്കോല് ഞാൻ എടുത്തേക്കാം. അത് പറഞ്ഞ് സൂര്യൻ വാതിൽ പൂട്ടി താക്കോലുമായി താഴേക്ക് നടന്നു. ശിലു അവൻ കൊടുത്ത കവറ് തുറന്നു നോക്കി. ഒരു ബ്ലാക്ക് കളർ ജോർജറ്റ് സാരിയാണ്. സിമ്പിളായ സാരിയാണെങ്കിലും അതിന് ഒരു പ്രത്യേക ഭംഗിയുള്ളതായി തോന്നി അവൾക്ക്. അതിന് മാച്ചായ രീതിയിലുള്ള ഓർണമെന്റ്സും അവളുടെ അളവിലുള്ള ബ്ലൗസും വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ കുളി കഴിഞ്ഞിറങ്ങി അതുടുത്ത് നിന്നപ്പോഴേക്കും സൂര്യൻ അങ്ങോട്ട് വന്നു. അവളെ സാരി ഉടുത്ത് കണ്ടതും അവൻ അവളുടെ അരികിലേക്ക് വന്നു. You look beautiful in this, അവൻ അവളോട് പറഞ്ഞു. അവൾ അതിനു മറുപടിയായി അവനൊരു പുഞ്ചിരി കൊടുത്തു. അവനും വേഗം തന്നെ കുളിച്ച് റെഡിയായി ഇറങ്ങി. ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് ഇരുവർക്കു വേണ്ടിയും സെറ്റ് ചെയ്തിരുന്നത്. നല്ല റൊമാൻറ്റിക്കായ അറ്റ്മോസ്ഫിയറിൽ ഇരുവരും കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആസ്വദിച്ചു കഴിച്ചു. അവിടെ നിന്നും തിരികെ നടക്കുന്ന വഴി സൂര്യൻ ശിലുവിൻ്റെ കൈകൾ കോർത്തു പിടിച്ചിരുന്നു. അവരുടെ മുറിയുടെ മുന്നിലെത്തിയതും സൂര്യൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കീ ശിലുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അവനെ സംശയത്തോടെ നോക്കി. തുറക്ക്. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അവളുടെ കണ്ണുകൾ റൂം മുഴുവൻ നോക്കി. നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണുകൾ വികസിച്ചു വന്നു. കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവൾ മുറിക്കകത്തേക്ക് കയറി. അവളുടെ പിറകെ തന്നെ അവനും കയറി മുറിയുടെ വാതിലടച്ചു. എന്നാൽ അതൊന്നും അറിയാതെ അവൾ അപ്പോഴും മുറിക്കകത്തുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മുറിക്കകത്ത് ഡിജിറ്റൽ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നു. നിറയെ ചുവന്ന റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മുറി അവൾ ആശ്ചര്യത്തോടെ നോക്കി. അതേ നിമിഷം തന്നെ അവൻ അവളെ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചു. അപ്പോൾ മാത്രമാണ് അവിടെ അവനുള്ള കാര്യം അവൾ ഓർക്കുന്നത്. അവൻ ചുറ്റിപ്പിടിച്ചതും അവളുടെ ഉടലാകെ ഒന്ന് വിറച്ചു. ഇഷ്ടപ്പെട്ടോ? അവൻ്റെ പതിഞ്ഞ സ്വരം. അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അവളുടെ കവിളിൽ ഇരു കൈകളും വെച്ചു. തുമ്പി. അവൻ്റെ പ്രണയത്തോടെയുള്ള ശബ്ദം. അവൻ്റെ ആ ശബ്ദത്തിൽ അവളുടെ ഉള്ളാകെ ഒന്ന് കുളിർന്നു. This night is for us, അവൻ പറഞ്ഞതും അവൾ അവനെ പിടച്ചിലോടെ നോക്കി. നിമിഷ നേരം കൊണ്ട് അവൻ അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്തു. വീണു പോവാതിരിക്കാൻ അവൾ അവനെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളുമായി അവൻ കട്ടിലിലേക്ക് കിടന്നു. അവൻ അവളുടെ മുകളിലായി കട്ടിലിൽ ഇരു കൈയും കുത്തി നിന്നു. മിസ്സിസ് ശലഭ സൂര്യശങ്കറിന് എൻ്റെ മനസ്സിൻ്റെ പാതിയായതുപോലെ ശരീരത്തിൻ്റെ പാതിയാവാൻ സമ്മതമല്ലേ?
അവൻ്റെ വശ്യത തീർത്ത സ്വരം അവളെ ഒന്നാകെ തളർത്താൻ പോന്നതായിരുന്നു. തുടരും. ആൻഡ് ഇത് നമ്മുടെ സ്റ്റോറിയുടെ സെക്കൻഡ് ലാസ്റ്റ് പാർട്ടാണ്. നാളെ ഞാൻ ഈ സ്റ്റോറിയുടെ ലാസ്റ്റ് പാർട്ട് പോസ്റ്റ് ചെയ്യും. നിങ്ങൾ ചോദിച്ചതുപോലെ നല്ലൊരു റൊമാൻറ്റിക് പാർട്ടാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കണം. അതുപോലെ തന്നെ ഒത്തിരി പേര് വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് വേഗം വരാം കേട്ടോ. Okay, bye.